പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ രൂപാന്തരപ്പെട്ട കുഴികൾ വാഹനങ്ങൾക്ക് അപകട ഭീഷണിയാകുന്നു. ഈ റോഡിൽ ദിവസവും വാഹനാപകടങ്ങൾ പതിവാണ്. റോഡിലെ കുണ്ടും കുഴികളും പരിഹരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
പെരിന്തൽമണ്ണ നഗരത്തിൽ പട്ടാമ്പി റോഡിനെയും കോഴിക്കോട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ജൂബിലി റോഡിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. റോഡിന്റെ പല ഭാഗങ്ങളിലായുള്ള വലിയ കുഴികൾ വാഹനങ്ങൾക്ക് ഭീഷണിയാണ്. കുഴികളിൽ വാഹനങ്ങൾ അകപ്പെടുന്നതും വാഹനങ്ങൾ തകരാറിലാകുന്നതും നിത്യസംഭവമാണ്. ദിവസവും ഇവിടെ വാഹനാപകടങ്ങളും വർദ്ധിച്ചു. എന്നിട്ടും കുഴികളടയ്ക്കാനും റോഡ് ഗതാഗത യോഗ്യമാക്കാനും അധികൃതർ തയ്യാറായിട്ടില്ല.
ഈ ഒരു പ്രയാസം ഇവിടെ കുറച്ച് നാളുകളായിട്ടുണ്ട്. ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ട്. ഇത് അധികാരികൾ ഒന്ന് വളരെ ഗൗരവത്തിലെടുക്കണമെന്നാണ് പറയാനുള്ളത്.
ഇനി നേരാക്കിയിട്ടില്ല. എന്താ ചെയ്യുക? ഇതിങ്ങനെ കുഴി ചാടുക. രാത്രിയൊക്കെ വന്നാൽ പരിചയമില്ലാത്ത ആൾക്കാർ വന്നാലും കുഴി ചാടുകയാണ്. വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പെട്ടെന്ന് ഇപ്പോൾ നമ്മളിവിടെ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് മെല്ലെ പോയിരുന്നു. അല്ലാത്തവർ വന്നാൽ കുഴി ചാടുക, അപകടങ്ങൾ ഒരുപാട് ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇത്ര ദിവസമായിട്ടും ഇതൊരു ഇതില്ല.
ഈ ജൂബിലി റോഡ് എന്ന് പറയുന്നത് മർമ്മപ്രധാനമായിട്ടുള്ള റോഡാണ്. ഇതിലൂടെയാണ് ഏറ്റവും കൂടുതൽ വാഹന സൗകര്യങ്ങൾ, വാഹനങ്ങൾ പോകുന്നത്. ടൗൺ ടച്ച് ചെയ്യാതെ പോകാനുള്ള ഏറ്റവും വലിയ ഒരു ബൈപ്പാസ് റോഡുമായിരിക്കാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് ഈ റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ്. കാരണം എന്താ വെച്ചാൽ നിത്യേന വരുന്ന അപകടങ്ങൾ, ഇപ്പോൾ ബൈക്ക് യാത്രികർ ഒരു മഴ എന്തെങ്കിലും പെയ്ത് കഴിഞ്ഞാൽ അതിൽ വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ വന്ന് ചാടി അപകടങ്ങളുണ്ടാകുന്നത് നിത്യസംഭവം എന്ന് പറയുന്ന രീതിയിൽ നടക്കുന്ന ഒരു പ്രദേശമാണിത്.
ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഈ റോഡിലൂടെ പോകുന്നത്. നേരത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡായിരുന്നു ഇത്. പിന്നീട് നഗരസഭ റോഡ് ഏറ്റെടുത്തു. പെരിന്തൽമണ്ണയിലെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പോകുന്നതും വരുന്നതുമായ പാത കൂടിയാണിത്. നഗരത്തിലെ ഗതാഗതക്കുരുക്കിൽപ്പെടാതെ യാത്രക്കാർ ഈ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. മഴ പെയ്താൽ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാവും. റോഡിന്റെ ഇരുവശങ്ങളിലും അഴുക്കുചാലില്ലാത്തതും അഴുക്കുചാലുള്ള ഭാഗങ്ങളിൽ അവ അടഞ്ഞതും വെള്ളക്കെട്ടുണ്ടാകുന്നതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. റോഡിലെ കുഴികളിൽപ്പെട്ട വാഹനാപകടങ്ങളിൽ പരിക്കേറ്റവരെ സമീപത്തുള്ളവർ ഓടിയെത്തി രക്ഷപ്പെടുത്തിയ എത്രയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഈ ഭാഗത്ത് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ ജൂബിലി റോഡിൻ്റെ ഈ കുഴികളൊന്നും വരുന്ന വാഹനങ്ങൾ കാണാതാകുകയും അതിലൊരു ചെന്ന് പെടുകയും ചെയ്യുന്നത് ഞങ്ങൾ നിത്യസംഭവമാണ്. ഇപ്പോൾ കഴിഞ്ഞ മിഞ്ഞാന്ന് ഇതേമാതിരി ഒരു ലേഡി അതിൽ ചാടി അതിൻ്റെ കൈമുട്ടും കാര്യങ്ങളൊക്കെ പൊട്ടി വീണിട്ട് ഞങ്ങൾ ഈ രാമദാസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊക്കെ ഇതിൻ്റെ ഞങ്ങൾ നിത്യസംഭവമായിട്ട് കാണുന്നതാണ്. ഞങ്ങൾ ഇതിൻ്റെ പരിസരത്ത് എപ്പോഴും അപകടം പതിവായി ഇരിക്കുന്നതാണ്. ഇതിന് തക്കതായ ഒരു പ്രതിനിധി നമ്മളെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി കാണണം. കാരണം പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൻ്റെ അങ്ങേ മുതൽ ഈ ഗ്യാസ് പ്ലാന്റിൻ്റെ വരെയും റോഡ് വളരെ ശോചനീയാവസ്ഥയാണ്.
റോഡിന്റെ ചില ഭാഗങ്ങളിൽ പതിപ്പിച്ച ഇന്റർലോക്ക് കട്ടകൾ തകരാറിലായിട്ടുണ്ട്. റോഡിൽ ഇന്റർലോക്ക് കട്ടകൾ പതിച്ച ഭാഗത്ത് അശാസ്ത്രീയമായി ഇട്ടിട്ടുള്ള ചെറിയ ഹമ്പുകളും വാഹനങ്ങൾക്ക് തടസ്സമാണ്. നഗരത്തിലെ ഈ പ്രധാന ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് ഈ വാർത്തയിലൂടെ അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.